ഇതാ ഞങ്ങൾ പള്ളിയിലേക്ക് പോവാണ് കേട്ടോ. ഇന്ന് ഓശാന ഞായറാഴ്ചയാണല്ലോ. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഓശാന ഞായറാഴ്ച ഒരു മലയാളം കുർബാന നമുക്ക് കൂടാനൊരു അവസരം കിട്ടി. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞങ്ങൾ. കാരണം ഇവിടെ അല്ലെങ്കിൽ സാധാരണ മലയാളം കുർബാന ഇല്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ വന്ന് ഇതാ ജോമോളേച്ചിനെയും പിള്ളേരെ എല്ലാം കൂട്ടി ഞങ്ങൾ പള്ളിയിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ കുർബാനയ്ക്ക് ഈ മിഡ് നോർത്ത് കോസ്റ്റ് ഈ ഏരിയയിലുള്ള ഒരുവിധം എല്ലാ മലയാളികളും ഉണ്ടാവും കേട്ടോ. അതായത് പോർട്ട് മക്യൂറി, കോഫ്സ് ഹാർബർ, പിന്നെ കെംസി, പിന്നെ വേറെ ഏതൊക്കെയോ കുറേ സ്ഥലങ്ങളുണ്ട് നമുക്കത്ര പരിചയമില്ലാത്ത. അപ്പോൾ അവിടെ നല്ല ഉള്ള മലയാളികളുണ്ടാവും. കാരണം എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു മലയാളം കുർബാനയേ ഉള്ളൂ. അപ്പോൾ ഈ അച്ഛൻ ഇവിടെ പോർട്ട് മക്യൂറിയുള്ള ആരുടെയോ കുടുംബക്കാരനാണ്. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് നമുക്ക് ഈസ്റ്ററിൻ്റെ സമയത്ത് എല്ലാ വിശുദ്ധ വാരത്തിലെ തിരുക്കർമ്മങ്ങൾക്കും ഒരച്ഛനെ കിട്ടിയെന്ന് പറയാം. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു ഭാഗ്യം നമുക്ക് ഈ പ്രദേശത്തുള്ള എല്ലാ മലയാളികൾക്കും ഭാഗ്യം കിട്ടി. അപ്പോൾ ആദ്യം പള്ളിയുടെ ഹാളിൽ നിന്നാണ് ആദ്യത്തെ തിരുക്കർമ്മങ്ങളൊക്കെ തുടങ്ങിയത്. ഇത് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു പല സ്ഥലങ്ങളിൽ നിന്നും. ഒത്തിരി മലയാളികൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓശാന ഞായറാഴ്ചത്തെ തിരുക്കർമ്മങ്ങളൊക്കെ അതിമനോഹരമായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഇതാ പള്ളിയുടെ പുറത്ത് നിന്ന് വർത്തമാനമൊക്കെ പറയുന്നു. ഇരുട്ടായായിരുന്നു കേട്ടോ. പിന്നെ കുറേ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുന്നു. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന കുറേ ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ നമ്മളെടുത്ത് സംസാരിക്കാനൊക്കെ വന്നായിരുന്നു കേട്ടോ. ഒത്തിരി സന്തോഷം തോന്നി. നമ്മളൊരുപാട് പുതിയ ആൾക്കാരെ കണ്ടു കേട്ടോ. ഒത്തിരി പേരെ പരിചയപ്പെട്ടു. അപ്പം അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. എല്ലാവരും കൂടി ഡിന്നറൊക്കെ കഴിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും പെസഹ തിരുനാൾ ആശംസകൾ കേട്ടോ.